നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമിക പകൽ വീട്ടിൽ പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും ക്യു എഫ് എ ഭാരവാഹികൾ ഓണക്കോടിയുമായി എത്തി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഓരോ ഓണക്കാലത്തും അഭയകേന്ദ്രങ്ങളിലും മറ്റ് അർഹതപ്പെട്ട കുടുംബങ്ങളിലും ഭാരവാഹികൾ ഓണസമ്മാനവുമായി എത്താറുള്ളത് പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും കൊല്ലം കോർപ്പറേഷന്റെ അധീനതയിലുള്ള ഭൂമിക പകൽ വീട്ടിലും അമ്മമാർക്ക് ഓണപ്പുടവയും സമ്മാനങ്ങളും നൽകി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. Q F A general secretary M R Manoj Bose സ്വാഗതം ആശംസിച്ചു. Q F A chief media coordinator Shibu Rawther, Q F A acting vice president Shibu Manohar, executive അംഗവും സീനിയർ ഫുട്ബോൾ താരവും പരിശീലകനുമായ തങ്കച്ചൻ, സാമൂഹ്യ പ്രവർത്തകൻ നിസാം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അമ്മമാർക്കും സ്റ്റാഫ് അംഗങ്ങൾക്കും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ഭൂമിക പകൽ വീട്ടിൽ നടന്ന പരിപാടിയിൽ അമ്മമാർക്കൊപ്പം ക്യു എഫ് എ അംഗങ്ങൾ ജീവിത അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. ഭൂമിക പകൽ വീട് കെയർടേക്കർ വി സുനിൽകുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.